അധ്യയനവർഷം ആരംഭിക്കാനിരിക്കെ സ്‌കൂൾ വിപണിയിൽ തിരക്കേറുന്നു. പ്രമുഖ കമ്പനികളുടേതടക്കം വിവിധ ബ്രാൻഡുകളിലുള്ള ഉൽപ്പന്നങ്ങൾ സ്‌കൂൾ വിപണിയിൽ വിൽപ്പനക്കായി ഒരുക്കിയിട്ടുണ്ട്. മഴ വില്ലനായിട്ടുണ്ടെങ്കിലും വരും ദിവസങ്ങളിൽ വിപണിയിൽ തിരക്ക് കൂടുമെന്ന പ്രതീക്ഷയിലാണ് വ്യാപാരികൾ.
അധ്യയന വർഷം ആരംഭിക്കാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ കുട്ടികളെ ആകർഷിക്കുന്ന തരത്തിലുള്ള ബാഗും പുസ്തകങ്ങളും കുടകളും മറ്റു പഠനോപകരണങ്ങളും കടകളിൽ നിറഞ്ഞു കഴിഞ്ഞു. വ്യത്യസ്തങ്ങളായ കാർട്ടൂൺ കഥാപാത്രങ്ങളും ചിത്രങ്ങളും നിറഞ്ഞ ബാഗും കുടകളും ഇത്തവണയും വിപണിയിൽ താരമാണ്. പല കമ്പനികളുടെ പല വിലകളിലുള്ള നോട്ട് പുസ്തകങ്ങൾ, അവ വൃത്തിയോടെ സൂക്ഷിക്കാനുള്ള പുതുമയാർന്ന പൊതികളുമുണ്ട്. സ്‌കൂൾ വിപണിയിൽ ഏറ്റവും അധികം വിറ്റഴിക്കുന്നത് നോട്ട് ബുക്കുകൾ തന്നെയാണ്. മഴ പെയ്താൽ നനയാത്ത റെയിൻ കവറോട് കൂടിയ ബാഗുകൾ, ലിപ്സ്റ്റിക് രൂപത്തിലുള്ള റബ്ബറും മാജിക് പെന്നുമൊക്കെയാണ് ഇത്തവണയും വിപണിയിലുള്ളത്. കാർട്ടൂൺ കഥാപാത്രങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ബാഗുകൾ, പെൻസിൽ ബോക്സുകൾ, ടിഫിൻ ബോക്സുകൾ, വാട്ടർ ബോട്ടിലുകൾ, പെൻസിൽ, കട്ടർ, പേന, കാൽക്കുലേറ്ററുള്ള ബോക്സുകൾ തുടങ്ങിയവ പുതുമ നിറച്ചാണ് വിപണിയിൽ എത്തിയിരിക്കുന്നത്. വലിയ ആവേശത്തോടെയാണ് കുട്ടികൾ ഓരോ പഠനോപകരണങ്ങളും തിരഞ്ഞെടുക്കുന്നത്.
എന്താ പറയുക, ഇവിടെ നല്ല നല്ല ബുക്കുണ്ട്. ബുക്ക് വാങ്ങണം എനിക്ക്. പിന്നെ കട്ടർ, റബ്ബർ, ഇൻസ്ട്രുമെൻറ്റ് ബോക്സ്, അങ്ങനെ സ്കൂളിൽ കൊണ്ടുപോകാൻ പറ്റുന്ന ഐറ്റംസ് വാങ്ങണം. നല്ല സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അത്ര.
ബാഗ് വാങ്ങി നൈക്കിന്റെ.
പ്ലെയിൻ ബാഗാ ഉദ്ദേശിക്കുന്നത്?
ആ.
ഇപ്പൊ എത്രയല്ലേ ഇനി?
ഇനി നയൻത്തിൽ.
നയൻത്ത് പറഞ്ഞ വാങ്ങിയാ?
അതൊക്കെ വാങ്ങി.
വാങ്ങിയല്ലേ?
ആ.
ഈ ബാഗാ വാങ്ങണ്ടേ?
ആ.
കുട വാങ്ങണ്ടേ?
കുട വാങ്ങി.
വാങ്ങി.
ആ.
എന്നാൽ കാർട്ടൂൺ കഥാപാത്രമുള്ള ബാഗുകളോ കുടകളോ അല്ല, പ്ലെയിൻ ബാഗുകൾക്കും കുടകൾക്കുമാണ് ആവശ്യക്കാരേറെയെന്ന് വ്യാപാരികൾ പറയുന്നു.
പ്ലെയിൻ ബാഗുകളാണ് പോകുന്നത്. ഇപ്പോൾ ന്യൂ ജനറേഷൻ കുട്ടികൾ പിന്നെ ഒരു സൈഡിലേക്കായിട്ടുള്ള ഒരു ഇടുന്ന ടൈപ്പ് അങ്ങനത്തെ ബാഗുകൾ എല്ലാമാണ് പോകുന്നത്. പിന്നെ നോട്ട്ബുക്കിനെല്ലാം ഈ പ്രാവശ്യം കുറച്ച് പൈസ കുറഞ്ഞിട്ടുണ്ട്. ഗവൺമെൻറ് ജി എസ് ടി കുറച്ചത് കൊണ്ട് നോട്ട്ബുക്കിനെല്ലാം കുറച്ച് കുറവാണ്. റേറ്റ് കുറയുക ചെയ്തിട്ടില്ല. പതിനെട്ട് ശതമാനത്തിൽ നിന്ന് അഞ്ച് ശതമാനം മറ്റോ ആക്കിയിട്ടുണ്ട്. ആ വില ഈ പ്രാവശ്യം പൊതുവേ കുറവാണ്. പേപ്പർ ഐറ്റംസ് എല്ലാം കുറഞ്ഞു വരുന്നുണ്ട്. അത് ഗവൺമെൻറ് ജി എസ് ടി കുറച്ചത് കൊണ്ടുള്ളതാണത്.
ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് വിപണിയിൽ ഇത്തവണ തിരക്ക് കുറവാണെന്നും വരും ദിവസങ്ങളിൽ വിപണിയിൽ തിരക്ക് വർദ്ധിക്കുമെന്ന പ്രതീക്ഷയിലാണ് വ്യാപാരികൾ.
മഴ നമ്മുടെ ഇപ്പോഴത്തെ പൊതുവായ കാലാവസ്ഥ കാരണമായിരിക്കും ഇത്രയൊരു തിരക്ക് അനുഭവപ്പെടാത്തത്. പക്ഷെ മറ്റ് കഴിഞ്ഞ വർഷത്തെ ഈ വർഷം ഈ കടേൻ്റെ അകത്ത് കയറാൻ പോലും പറ്റാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ മഴ മഴ തന്നെയായിരിക്കും.
ഇതിപ്പോ രണ്ടു ദിവസം
അപ്പോൾ ഒരു ദിവസം കഴിയട്ടെ, ഒരു ദിവസം കഴിയട്ടെ എന്ന് ആൾ കാത്തു നിൽക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ അവസാനത്തെ രണ്ട് മൂന്ന് ദിവസം കൂടെ ചിലപ്പോൾ നല്ല തിരക്ക് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. എന്തായാലും സ്കൂളിലെ കുട്ടികൾക്ക് സാധനം വാങ്ങാതിരിക്കാൻ പറ്റില്ലല്ലോ, എന്തായാലും വരും. പിന്നെ ബാഗ് മറ്റൊക്കെ ഇപ്പം പഴയതുപോലെയുള്ള കുട്ടികളുടെ കാർട്ടൂൺ ചോദിച്ച് വരുന്നില്ല, പ്ലെയിനാണ് അവർ ആവശ്യപ്പെടുന്നത്. പിന്നെ ലീഡിങ് നമ്മൾക്ക് പോകുന്നത് പെൻസിൽ ബോക്സ്, പൗച്ച്, പിന്നെ വാട്ടർ ബോട്ടിലുകൾ, പിന്നെ നോട്ട് ബുക്സ് തന്നെ. പിന്നെ അതിനോടൊപ്പം പെൻസിലുകൾ, റബ്ബർ, അങ്ങനെ അത്യാവശ്യം കുട്ടികൾക്ക് വേണ്ട സാധനങ്ങൾ.
അത് പഠനോപകരണങ്ങൾ വെറൈറ്റി വന്നിട്ടുണ്ട് ഇപ്പം.
പിന്നെ ഇപ്പോൾ ഇല്ല, വെറൈറ്റി കുറവാണ് ഈ പ്രാവശ്യം. ചൈന ഐറ്റംസ് അങ്ങനെ അധികം വന്നിട്ടില്ല.
Gramika news, Koothuparamba.